ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിപ്പോൾ ടെറസിലാണ്. ഇന്നത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലുമില്ല, രാവിലെ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മഴയൊന്നുമില്ല, പക്ഷേ ഒരു മഴക്കോളിൻ്റെ നല്ലൊരു ലക്ഷണമുണ്ട്. കണ്ടില്ലേ, ആകപ്പാടെ ഒരു ഇപ്പം മഴ പെയ്യും എന്നുള്ള രീതിയിലുള്ള ഒരു ക്ലൈമറ്റ്. പക്ഷേങ്കിൽ നല്ല കാലാവസ്ഥ, നല്ല തണുത്ത കാലാവസ്ഥ. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് വിവേകത്തെക്കുറിച്ചാണ്. എന്താണ് വിവേകം? എല്ലാവരും പറയുന്ന കേട്ടിട്ടുണ്ടല്ലേ, വിവേകത്തോടുകൂടി പെരുമാറണം, വിവേകത്തോടുകൂടി സംസാരിക്കണം, ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് വിവേകം? കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെല്ലാം ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ലൈഫ് ഇല്ല, അല്ലേ? അപ്പം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രശ്നത്തെ സംബന്ധിച്ചും എന്താണ് ആ പ്രശ്നത്തെപ്പറ്റി ചിന്തിക്കേണ്ടത്, അല്ലെങ്കിൽ ആ പ്രശ്നത്തിൻ്റെ ബേസിൽ നമ്മൾ സംസാരിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള മനസ്സിൻ്റെ കഴിവിനെയാണ് ശരിക്കും വിവേകം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും എന്ന് പറയുന്നത് ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെയാണ്, അല്ലേ? അതേപോലെ തന്നെയാണ് ഈ വിവേകവും ധീരതയും എന്ന് പറയുന്നത്. വിവേകമില്ലാതെ ധീരത കാട്ടിയിട്ട് യാതൊരു കാര്യമില്ല, അത് നമ്മൾ പരാജയത്തിലോട്ടേ നയിക്കത്തുള്ളൂ. അതേസമയം വിവേകത്തോടു കൂടിയുള്ള ധീരമായ പ്രവൃത്തികൾ നമ്മളെ വിജയത്തിലോട്ടേ നയിക്കും. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നമ്മുടെ ഈ ലോകത്തിൽ 3 ടൈപ്സ് ഓഫ് പീപ്പിൾസ് ആണുള്ളത്. അതായത് 3 തരത്തിലുള്ള ആളുകൾ. നല്ല സത്യസന്ധരായിട്ടുള്ള ആൾക്കാരുണ്ട്, അതുപോലെ സമർത്ഥന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ നല്ല വിവേകവും ബുദ്ധിയുമൊക്കെയുള്ള ആൾക്കാരുമുണ്ട്. നമ്മുടെ ലൈഫിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവന് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടുത്തണം എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്നൊരു തീരുമാനം പറയാൻ സത്യസന്ധരായിട്ടുള്ള ആൾക്കാർക്ക് സാധിക്കും. അതേപോലെ തന്നെ സമർത്ഥന്മാരായിട്ടുള്ള ആളുകളും ഏകദേശം ഈ ഒരു ലെവൽ തന്നെയാണ്. അതായത് അവർ കാര്യങ്ങളെ ഡീപ്പായിട്ട് ഒന്ന് ആലോചിക്കുകയോ അല്ലെങ്കിൽ അത് എവിടെ നിന്നുണ്ടായി, ആ പ്രശ്നം എങ്ങനെ ഉണ്ടായി, അതിനെ എങ്ങനെ സോൾവ് ചെയ്യാം, അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ്, ഇതൊന്നും അവർ ചിന്തിക്കില്ല. അവരുടെ സാമർഥ്യം കൊണ്ട് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവാക്കി എടുക്കണം എന്നേ അവർ ചിന്തിക്കാറുള്ളൂ. അതേസമയം വിവേകമുള്ള ആൾക്കാർ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ ആ പ്രശ്നം എങ്ങനെ ഉണ്ടായി, അതിനെ എങ്ങനെയൊക്കെ പരിഹരിക്കാൻ പറ്റും എന്ന് ഒന്ന് ആഴത്തിൽ ചിന്തിക്കും, ആ പ്രശ്നത്തെ ഒന്ന് മനസ്സിലാക്കും. അതിനുശേഷം എല്ലാവർക്കും അനുയോജ്യമായിട്ട് നമ്മൾ പറയാറില്ലേ, ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ആ ഒരു പ്രശ്നത്തെ സോൾവാക്കിയെടുക്കും. അതാണ് വിവേകമുള്ള ആളുകളും മറ്റുള്ള ആളുകളുമായിട്ടുള്ള ഒരു വ്യത്യാസം. നമ്മൾ മനുഷ്യർക്ക് ചിന്തിക്കാനുള്ളൊരു കഴിവെന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണല്ലേ? അതേപോലുള്ളൊരു അനുഗ്രഹം തന്നെയാണ് ഈ വിവേകവും. എല്ലാവരിലും ഉണ്ട് വിവേകം, ബുദ്ധി, കഴിവ് ഒക്കെ എല്ലാവരിലും ഉണ്ട്. പക്ഷേ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കഴിവിതാണ്, നമുക്ക് കിട്ടിയിട്ടുള്ള അറിവുകൾ ഇതാണ്, നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു പരിമിതികൾ ഇതാണ്, ഇത് മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. അപ്പം മറ്റൊരു വിഷയമായിട്ട് നമ്മൾ ഉടനെ കാണുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും മതി. നല്ലൊരു മഴക്കോളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ നഷ്ടപ്പെട്ട ഒരു വിഷമത്തിലൊക്കെ ആയിരുന്നു ഞാൻ. എന്തായാലും ഞാനൊന്ന് ഉഷാറായിട്ടുണ്ട്. ഞാൻ ഇനി കണ്ടിന്യൂസ്ലി വീഡിയോസ് ഇടും, സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ടാറ്റ.